സീറോ മലബാർ സഭയുടെ കീഴിലുള്ള എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള സംഘർഷങ്ങളാണ് ഉടലെടുത്തിരിക്കുന്നത്. പലപ്പോഴും ദേവാലയത്തിനുള്ളിൽ വെച്ച് വൈദികരും വിശ്വാസികളും ചേരിതിരിഞ്ഞ് ഏറ്റുമുട്ടുന്ന നിരവധി ദൃശ്യങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. സമാനമായൊരു സംഭവമാണ് ശനിയാഴ്ച വൈക്കം തലയോലപ്പറമ്പിലുള്ള പ്രസാദഗിരി സെയിന്റ് സെബാസ്റ്റ്യൻസ് പള്ളിയിലും അരങ്ങേറിയത്. അവിടെ സഭാ സിനഡിന്റെ നിർദ്ദേശമനുസരിച്ച് ഏകീകൃത കുർബാന അർപ്പിക്കുവാനെത്തിയ മുതിർന്ന വൈദികനായ ഫാദർ ജോൺ തോട്ടുപുറത്തെ ഒരു പറ്റം വിശ്വാസികൾ അൾത്താരയിലേക്ക് ഇരച്ചു കയറി ക്രൂരമായ ആക്രമണത്തിന് വിധേയനാക്കുകയായിരുന്നു. ഈ ദൃശ്യങ്ങൾ നമുക്ക് ആദ്യമൊന്ന് കണ്ടു നോക്കാം. ഈ ദൃശ്യങ്ങളിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നത് പോലെ മുണ്ടും ഷർട്ടും ധരിച്ച ഒരു വ്യക്തിയാണ് ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത്. ഇത് ആരാണ് എന്നത് രാഷ്ട്രീയമായും ഏറെ പ്രസക്തിയുള്ളൊരു ചോദ്യമാണ്. കാരണം ഈ ആക്രമണത്തിന് നേതൃത്വം നൽകിയത് കേരള കോൺഗ്രസ് ജോസ് കെ മാണി വിഭാഗത്തിന്റെ വൈക്കം നിയോജകമണ്ഡലം സെക്രട്ടറിയായ ബാബു ജോസഫ് എന്ന വ്യക്തിയാണ്. ഇയാൾ ജോസ് കെ മാണിയുടെ വലിയ അടുപ്പക്കാരനാണെന്ന് മാത്രമല്ല, ദീർഘകാലം കെ എം മാണിയുടെ ഗൺമാൻ കൂടിയായിരുന്നു. അങ്ങനെ കരിങ്ങോഴയ്ക്കൽ കുടുംബവുമായി വലിയ ആത്മബന്ധമുള്ള, ഇഴയടുപ്പമുള്ള ബന്ധം സൂക്ഷിക്കുന്ന പാർട്ടിയുടെ ഭാരവാഹിയാണ് ഇയാൾ. സർവീസിൽ നിന്ന് വിരമിച്ച ശേഷമാണ് ഇയാൾ പാർട്ടി ഭാരവാഹിത്വം ഏറ്റെടുത്തത്. ഇയാളുടെ നേതൃത്വത്തിൽ ഇയാളുടെ മകനും സംഘവുമാണ് വൈദികനെ അൾത്താരയിൽ കടന്നു കയറി ആക്രമിച്ചത്. കേരള കോൺഗ്രസ് പാർട്ടി നമുക്കറിയാവുന്നതുപോലെ കത്തോലിക്ക സഭയുടെ വലിയ പിന്തുണയിൽ നിലനിന്നു പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയാണ്.
എറണാകുളം അങ്കമാലി അതിരൂപതയിൽ നടക്കുന്ന ഏകീകൃത കുർബാന അർപ്പണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങളിൽ ഏകീകൃത കുർബാന അർപ്പിക്കണമെന്ന ഔദ്യോഗിക വിഭാഗത്തിന്റെ നിലപാടിന് ശക്തി പകരുന്നത് ചങ്ങനാശ്ശേരി അതിരൂപതയും അതിനു കീഴിൽ വരുന്ന കാഞ്ഞിരപ്പള്ളി, പാലാ രൂപതകളുമാണ്. കേരള കോൺഗ്രസിന്റെ ഒരു ശക്തി കേന്ദ്രം കൂടിയാണ് ഈ പ്രദേശങ്ങൾ. ചങ്ങനാശ്ശേരിയിലും പൂഞ്ഞാറിലും കാഞ്ഞിരപ്പള്ളിയിലും കേരള കോൺഗ്രസിന്റെ ജനപ്രതിനിധികളാണ് MLA-മാരായിട്ടുള്ളത്. ഇത്തരത്തിൽ സഭയുടെ ഔദ്യോഗിക നിലപാടിനെ തള്ളിക്കളഞ്ഞുകൊണ്ട് കേരള കോൺഗ്രസിന്റെ നേതാവ് തന്നെ വൈദികനെ പള്ളിക്കുള്ളിൽ അൾത്താരയിൽ വെച്ച് ആക്രമിക്കുമ്പോൾ അത് ജോസ് കെ മാണിക്കുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രതിസന്ധി ചില്ലറയല്ല. കത്തോലിക്ക സഭാ നേതൃത്വത്തിന് സ്വാഭാവികമായും ഈ വിഷയത്തിൽ കേരള കോൺഗ്രസ് നേതൃത്വത്തോട് അതൃപ്തിയും അമർഷവും ഉണ്ടാകാനിടയുണ്ട്. അത്തരത്തിലുള്ള പ്രതിഷേധവും അമർഷവും തെരഞ്ഞെടുപ്പിൽ വോട്ടായി മാറിയാൽ കേരള കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളിൽ അവരുടെ ജനപ്രതിനിധികൾക്കും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ പ്രതിനിധികൾക്കും കനത്ത പരാജയം ഏറ്റുവാങ്ങേണ്ടി വരുമെന്ന് ഉറപ്പാണ്. ഇത്തരമൊരു രാഷ്ട്രീയ പ്രതിസന്ധിയുടെ ഘട്ടത്തിൽ ജോസ് കെ മാണി സഭയെ കൈവിട്ട് തന്റെ വിശ്വസ്തനായ കുടുംബവുമായി ഏറെ ആത്മബന്ധമുള്ള ബാബു ജോസഫിനെ സംരക്ഷിക്കുമോ അതോ ബാബു ജോസഫിനെ കൈവിട്ട് സഭയ്ക്കൊപ്പം ശക്തമായ നിലപാട് കൈക്കൊള്ളുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയാനുള്ളത്. ഈ ചിന്തകൾ നിങ്ങളുമായി പങ്കുവച്ചുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി.